ഇതാരാന്ന് മനസ്സിലായി നിങ്ങൾക്ക്? നമ്മുടെ Trissur ഇലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവനെന്തടാ ഇങ്ങനെ പറയുന്നല്ലേ? ഞാൻ ഇയാൾ ബി ജെ പിയുടെ Trissur ഇലെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇയാൾ നല്ലൊരു നടനാണ് എന്ന് പറയാനാണ്. ഇയാളൊരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രൊജക്റ്റ് വിജയത്തിലെത്തിക്കാൻ, അതിൻ്റെ മാക്സിമത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും എന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഏറ്റെടുത്ത സംഭവം അതിൻ്റെ മാക്സിമം ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. അതിന് ഇന്നത് എന്നുള്ള കണക്കൊന്നുമില്ല. അതെന്താണെങ്കിലും എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞിട്ടാണെങ്കിലും അതിൻ്റെ മാക്സിമത്തിൽ എത്തിക്കും എന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവനെന്താടാ തലക്കെന്തെങ്കിലും അടിയാട്ടം കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. കാണിച്ചു തരാം, കണ്ടോ? അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും.
എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നോക്ക്, ശ്രദ്ധിച്ചു നോക്കിക്കോ,
കണ്ടാ, ആ കുട്ടി ഇയാൾ ഉമ്മ വെക്കാൻ പോകുന്ന സമയത്ത് തന്നെ തള്ളി മാറ്റി ചെയ്യുന്നത് വേണ്ടാന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് നിർബന്ധിച്ചിട്ട് ഉമ്മ വെച്ച്. അതിനുശേഷം വണ്ടിയിലെത്തിയതിന് ശേഷം എന്താ ചെയ്യുന്നത്? വായി ഇങ്ങനെ തുടക്കുകയാണ്. ആരോ നിർബന്ധിച്ചിട്ടാരും പറഞ്ഞിട്ട് ഉമ്മ വെപ്പിച്ചതുപോലെ. നിങ്ങളോടും ആരും പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഉമ്മ വെപ്പിച്ചെന്നില്ലല്ലോ മിസ്റ്റർ. നിങ്ങളെ ആരോ ഫോഴ്സ് ചെയ്തിട്ട് ഉമ്മ വെപ്പിച്ചതുപോലെ വണ്ടിയിൽ പോയതിനു ശേഷം വായ ഇങ്ങനെ തുടക്കുന്നു. ഒന്നും കൂടി കണ്ടോ? കണ്ടോ? ഇപ്പം മനസ്സിലായില്ലേ കൃത്യമായിട്ട്? ആ ആ കുട്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റിയിട്ടു ചങ്ങായി പോയിട്ട് ഉമ്മ വെക്കുകയും ചെയ്തിട്ട് വണ്ടിയിൽ വന്നിട്ട് തുടക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ചങ്ങായി ചങ്ങായിക്ക് വേണ്ട സംഗതിക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. അതിന് വേണ്ടി തലകുത്തി മറിയണ്ടെങ്കിൽ തലകുത്തി മറിയുകയും ചെയ്യും. എനിക്ക് ഈ ഒരു സീന് കണ്ടപ്പോൾ, ഈ കുട്ടീനെ ഉമ്മ വെക്കുന്ന സീന് കണ്ടപ്പോൾ പഴയ ഒരു സിനിമയിലെ ഒരു സീനാണ് ഓർമ്മ വന്നത്. ബോട്ടിന് വേണ്ടിയിട്ട് ചോദിക്കാൻ പോകുന്ന സമയത്ത് കുട്ടീനെ കണ്ടപ്പോഴും കുട്ടീനെ എടുത്തിട്ട് തട്ട്, എന്നിട്ട് മൂക്കുന്നിങ്ങനെ ഒലിക്കുന്ന കണ്ട ഒരാൾ എടുത്തിട്ട് ഇങ്ങനെ ചാടുകയും ചെയ്തിട്ട്, പിന്നെ അടുത്ത സീന് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റോൾ ഇട്ടിട്ട് കഴുകുന്നു, സോപ്പ് ഇട്ടിട്ട് കഴുകുന്നു. അങ്ങനെ ഒരു സിനിമയിലുള്ളൊരു സീന് പണ്ട് കണ്ടതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അത് ഏത് സിനിമയിലാണെന്നുള്ള കാര്യം എന്നോട് മറന്നു. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ആ സിനിമ ഏതാണെന്ന് വെച്ചാൽ. ഇപ്പോൾ പറഞ്ഞു വന്നത്, ഏതാണ്ട് ഒരുവിധപ്പെട്ട രാഷ്ട്രീയക്കാരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അവരവർക്ക് വേണ്ട സംഗതി കിട്ടുന്നത് വരെ എന്തിനു വേണ്ടിയെങ്കിലും അവർ തയ്യാറാവും. അത് ഇന്നത് എന്നൊന്നുമില്ല, തലകുത്തി മറിയണ്ടെങ്കിൽ തലകുത്തി മറിയും, ഇനി വേറെ എന്ത് രീതിയിലുള്ള കാര്യം വേണ്ടെങ്കിലും. ഇയാൾ നല്ലൊരു നടനാണ് എന്ന് ഞാൻ പറയാനുണ്ടായ മെയിൻ കാരണവും ഇതുകൂടിയാണ്. നല്ല ഒന്നാം തരം നടൻ. കാണുന്ന ആളുകൾ വിചാരിക്കും ഇത് ഒറിജിനലായിട്ട് ഇയാൾ വേണ്ടിയിട്ട് ചെയ്യുന്നതാന്നുള്ളത്. അത്രക്കും നന്നായിട്ട് അഭിനയിച്ചിട്ട് ആ കാര്യം സമർത്ഥിക്കാൻ ആൾ ഉഷാറാണ്. ഇനിയിപ്പോൾ എൻ്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ Trissur ഇൽ നിന്ന് ഈ ഒരു എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരിക. അന്നേരമാണ് ഈ ഒരു കോടി ഉറുപ്പ്യ ചിലവാക്കിയെന്ന് പറയുന്നതിനൊക്കെ കണക്ക് പറയുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം തോക്കുന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. Trissur ഇലുള്ള ആളുകളും കേരളത്തിൽ മൊത്തത്തിലുള്ള ആളുകളും അത്രക്കും മണ്ടന്മാരൊന്നുമല്ലല്ലോ ഇവിടെ ബി ജെ പിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തോൽക്കുന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പ്. തോറ്റു കഴിഞ്ഞാലായിരിക്കും ഇയാളെ സ്വ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാൻ പോകുന്നത്. അന്നേരമായിരിക്കും ചിലപ്പം പലതും പറയുകയും ചെയ്യുക, ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തില്ല, ഞാൻ ഇങ്ങനെ ചെയ്തു കൊടുത്തില്ല, എന്നിട്ട് തന്നെ ആ നാട്ടുകാർ തോൽപ്പിച്ച് എന്തൊരു നന്ദിയില്ലാത്ത ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് പുതിയൊരു വീഡിയോ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. എലക്ഷൻ കഴിയുന്ന സമയത്ത് Sureshgopi ഇങ്ങനെ പറയുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഈ എലക്ഷനിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തലകുത്തി മറിയുന്നത് മൊത്തം, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. അപ്പം ഇങ്ങനെയുള്ള നടന്മാർ എലക്ഷനും കഴിഞ്ഞ് ഇനി അഥവാ ജയിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല എന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പ്. ഓനോ ഓൻ്റെ പാട് നോക്കിയിട്ട് അന്നേരം തന്നെ പൊടിയും തട്ടിയിട്ട് ഓടും. കാരണം എലക്ഷൻ കഴിയുന്നത് വരെ ഈ നാടകത്തിനൊക്കെ പ്രസക്തിയുള്ളൂ. എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വരാനപ്പാ അടുത്ത എലക്ഷൻ വരുന്ന സമയത്ത് മെല്ലനെ ഇറങ്ങിയിട്ട് വരും.